ദീർഘദൂര ബസ്സുകളുടെ മത്സരയോട്ടത്തിനിടെ വളാഞ്ചേരിയിൽ ബസ്സിടിച്ച് ബൈക്ക് യാത്രികന് പരിക്ക്. ഇരിങ്ങാവൂർ സ്വദേശി നിവിനാണ് പരിക്കേറ്റത്. പരിക്കേറ്റ നിവിൻ നടക്കാവിൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. വളാഞ്ചേരി പാലച്ചോട് തിങ്കളാഴ്ച രാവിലെ 8:50-ഓടെയാണ് അപകടം. തൃശൂർ ഭാഗത്ത് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ് എതിരെ വരികയായിരുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. കോഴിക്കോട് റോഡിൽ പാലച്ചോട് സുധർമ്മ ലാബിന് സമീപം വെച്ചാണ് അപകടമുണ്ടായത്. കാർപ്പന്ററായി ജോലി ചെയ്യുന്ന ബൈക്ക് യാത്രികനായ നിവിൻ കരുവാൻപടിയിലെ ജോലി സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. ഇതിനിടെയാണ് അപകടം സംഭവിച്ചത്. പരിക്കേറ്റ നിവിൻ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Valanchery.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.